അലിയാർ തങ്ങളും കള്ളനും. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു തന്റെ കഴുതയുമായി യാത്ര ചെയ്യുകയായിരുന്നു. നിസ്കാരത്തിനു വേണ്ടി ഒരു പള്ളിയിൽ ഇറങ്ങേണ്ടി വന്നപ്പോൾ മുമ്പിൽ കണ്ട ആളോട് അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്റെ കഴുതയെ കുറച്ചു സമയം സൂക്ഷിക്കാമോ? അതിനെന്താ, ഞാൻ സൂക്ഷിക്കാമല്ലോ, വലിയ സന്തോഷത്തോടെ അയാൾ പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ കയറി. എല്ലാം കഴിഞ്ഞു വരുമ്പോൾ കള്ളൻ കഴുതയുടെ കടിഞ്ഞാണുമായി കടന്നു കളഞ്ഞിരിക്കുന്നു. ഉടനെ 2 വെള്ളി നാണയം നൽകി ഒരാളെ കടിഞ്ഞാൺ വാങ്ങാൻ അയച്ചു. അയാൾ കടിഞ്ഞാണിനായി ചന്തയിലെത്തി. കടിഞ്ഞാണുമായി ചന്തയിൽ നിന്ന് അയാൾ മടങ്ങി വന്നപ്പോൾ അലി റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെട്ടു. ഇത് തന്റെ നഷ്ടമായ കടിഞ്ഞാൺ തന്നെ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കഴുതയെ സൂക്ഷിച്ചതിന് പകരമായി ഞാൻ അയാൾക്ക് 2 വെള്ളി കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ അയാൾക്ക് ഹലാലായി ലഭിക്കേണ്ടിയിരുന്ന 2 വെള്ളി നാണയങ്ങൾ അയാൾ ഹറാമായ വഴിയിലൂടെ ലഭിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തു. ഓരോ അരിമണിയും ആർക്കുള്ളതെന്ന് അള്ളാഹുവിന്റെ ഖളായിൽ എഴുതിയിരിക്കുന്നു. അതിന്റെ മാർഗം നാം തിരഞ്ഞെടുക്കുമ്പോൾ അവന്റെ തൃപ്തിയെ നമ്മൾ പരിഗണിക്കുക.